Hi guys, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ. കഴിഞ്ഞ 43 ദിവസത്തെ സെയിലിങ്ങിന് ശേഷം തായ്ലൻഡിൽ വന്ന് ആങ്കർ ഇട്ടേക്കണാണ്. അപ്പോൾ ആങ്കറേജിൽ മാത്രം സംഭവിക്കണ ഒരു ഡ്രില്ലുണ്ട്. അതായത് ഷിപ്പിൽ 3 മാസം കൂടുമ്പോൾ നടത്തേണ്ട ഒരു ഡ്രില്ല്, വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രില്ല്.
അതെ, Life boat drill. അതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാണുന്നതാണ് നമ്മുടെ ഷിപ്പിലെ ലൈഫ് ബോട്ട്. അപ്പോൾ ലൈഫ് ബോട്ട് നമ്മുടെ ഫ്രീ ഫോൾ ടൈപ്പാണ്, അതുപോലെ തന്നെ ഫുള്ളി ക്ലോസ്ഡ് ആണ്. ഇതിൽ മാക്സിമം 25 പേഴ്സൺസ് ആണ് അലൗഡ് ആയിട്ടുള്ളത്.
നമ്മൾ ലൈഫ് ബോട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ ഫസ്റ്റ് ഓപ്ഷനാണ് ഷിപ്പ് ലീവ് ചെയ്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന ആംഗിളിലാണ് നമ്മുടെ ലൈഫ് ബോട്ട് സെക്യൂർ ചെയ്ത് വെച്ചേക്കണത്. പിന്നെ ഈ ഇലക്ട്രിക് കണക്ഷൻ നമ്മുടെ കാറിലെ ബാറ്ററി പോലെ തന്നെ ലൈഫ് ബോട്ടിൻ്റെ അകത്തൊരു ബാറ്ററി ഉണ്ട്. അത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഇലക്ട്രിക് കണക്ഷൻ. അത് ഓൾവേസ് കണക്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ലൈഫ് ബോട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും അത് ഡിസ്കണക്ട് ചെയ്യണം. ഇന്നാണ് നമ്മുടെ ഷിപ്പിൻ്റെ ലൈഫ് ബോട്ട് ഡ്രില്ല്. അപ്പോൾ ഈ ഡ്രില്ലിൽ നമ്മുടെ ഒരു ഡ്യൂട്ടി എഞ്ചിനീയർ, അതുപോലെ തന്നെ ഡ്യൂട്ടി ഓഫീസർ, പിന്നെ ഒരു ക്രൂ AB ആയിരിക്കും അതിലേക്ക് പോണത്. ഈ ഡ്രില്ലിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ബോട്ടിൻ്റെ പ്രൊപ്പല്ലർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ മേലെ ഒരു ലൈറ്റ് ഉണ്ട്, അത് ചെക്ക് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ സ്പ്രിംഗ്ലർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഈ ലൈഫ് ബോട്ടിലേക്ക് നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈലറ്റ് ലാഡർ വഴിയാണ്. പൈലറ്റ് ലാഡർ റിഗ് ചെയ്തിട്ട് അതിൽ കൂടി നമ്മൾ ക്ലൈംബ് ചെയ്തിട്ടാണ് ഇതിലേക്ക് എന്റർ ചെയ്യണത് ഈ ഡ്രില്ലിൻ്റെ ടൈമിൽ. അപ്പോൾ ആ ഇറങ്ങണ ആൾ എന്തായാലും സേഫ്റ്റിയുടെ എല്ലാ കാര്യങ്ങളും പാലിച്ചിട്ടാണ് ഇറങ്ങണത്. അതായത് ലൈഫ് ജാക്കറ്റ്, അതുപോലെ തന്നെ സേഫ്റ്റി ഹാർനസ്, ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്തിട്ടാണ് അതിൻ്റെ അകത്തേക്ക് ഇറങ്ങുന്നത്. പിന്നെ നോർമലി നമ്മുടെ PPE, അതായത് പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻ്റ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്.
ബോയിലർ സൂട്ട്, അതുപോലെ തന്നെ safety shoes, safety helmet, gloves, ഇതെല്ലാം നമ്മുടെ ഷിപ്പിൽ നമ്മൾ നോർമലായിട്ട് വെയർ ചെയ്യേണ്ട സേഫ്റ്റി ഐറ്റംസാണ്.
നോക്കിയാൽ സ്പ്രിംഗ്ലർ ട്രൈ ഔട്ട് ചെയ്തേക്കണ. ഇതാണ് നമ്മുടെ ഡ്രില്ലിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പ്രിംഗ്ലർ ടെസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ പ്രൊപ്പല്ലർ ചെക്ക് ചെയ്യാനും. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ.